ഡ്രൈവർമാരെ ജീവിക്കാൻ അനുവദിക്കുക. കേന്ദ്രം കരിനിയമം പിൻവലിക്കുക, നിയമം പിൻവലിക്കുക. ഡ്രൈവർമാരെ സംരക്ഷിക്കുക. പ്രതിഷേധം, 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 പ്രതിഷേധം. എം ജെ എൽ ഡി പ്രതിഷേധം. മലപ്പുറം ജില്ലാ ലോറി ഡ്രൈവേഴ്സ് സിന്ദാബാദ്. സെൻട്രൽ ഗവൺമെന്റ് നീതി പാലിക്കുക. കരിങ്കാലികളെ ഒറ്റപ്പെടുത്തുക, കരിങ്കാലികളെ ഒറ്റപ്പെടുത്തുക.
മലപ്പുറം ജില്ലാ ലോറി ഡ്രൈവേഴ്സ് യൂണിയൻ നടത്തുന്ന അനിശ്ചിതകാല ലോറി സമരം ആരംഭിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ഹിറ്റ് ആൻഡ് റൺ നിയമത്തിനെതിരായാണ് സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. മനഃപൂർവ്വമല്ലാത്ത വാഹനാപകടം സംഭവിച്ചാലും ഡ്രൈവറായ വ്യക്തി പത്ത് വർഷം ജയിൽ ശിക്ഷയും ഏഴ് ലക്ഷം രൂപ പിഴയും നൽകണമെന്നാണ് നിയമം വരുന്നത്. എന്നാൽ ഈ നിയമം യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് drivers union president K M Younis പറഞ്ഞു.
ഇന്ത്യയിലെ വെറും ലോറി ഡ്രൈവർമാരുടെ ഒരു പ്രശ്നമല്ല ഇത്. ലൈസൻസ് ഉള്ള എല്ലാ വ്യക്തികൾക്കും ബാധിക്കുന്ന ഒരു കരിനിയമമാണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ഹിറ്റ് ആൻഡ് റൺ എന്ന നിയമം വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരു ഡ്രൈവർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. നൂറ്റിയാറ് വകുപ്പ് പ്രകാരവും മുന്നൂറ്റിനാല് വകുപ്പ് പ്രകാരവും കേസെടുത്ത് പത്ത് വർഷം ജയിൽ ശിക്ഷയും ഏഴ് ലക്ഷം രൂപ പിഴയുമാണ് അടയ്ക്കേണ്ട നിയമം. ഇന്ത്യയിലെ പല സംസ്ഥാനത്തും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പല ഡ്രൈവർമാരും ഇതിന്റെ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഈ പ്രതിഷേധത്തെ സംബന്ധിച്ച് ഇതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ല. മാന്യമായി ഡ്രൈവർ ജോലി ചെയ്ത് ജീവിക്കുന്ന ഡ്രൈവർമാർക്കെതിരെയുള്ള ഇത്തരം നിയമങ്ങൾ യാതൊരു കാരണവശാലും നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡ്രൈവർമാരെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ഓരോ വ്യക്തികൾക്കും അറിയാം. ഏഴ് ലക്ഷം രൂപ പിഴ അടക്കേണ്ട സാഹചര്യം ഒരു കാരണവശാലും ഒരു ഡ്രൈവർമാരെ സംബന്ധിച്ചും കഴിയില്ല. മാത്രമല്ല, അന്യ സംസ്ഥാനത്ത് പോയി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ പരിക്ക് പറ്റിയ ആളെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നമ്മൾ നിന്നു കഴിഞ്ഞാൽ അവിടെയുള്ള ജനങ്ങൾ നമ്മളെ ആക്രമിച്ച് നമ്മുടെ ജീവന് തന്നെ ഭീഷണിയാവുന്ന രീതിയിലാണ് ഇപ്പോൾ പല ക- സംഗതികളും നമ്മൾ കണ്ടുവരുന്നത്. തീർച്ചയായിട്ടും ഒരു വാഹനം അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ ആ പരിക്ക് പറ്റിയ ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അത് നിർബന്ധമാണ്. നമ്മൾ അതിന് തയ്യാറുമാണ്. പക്ഷേ അവിടുത്തെ സാഹചര്യം, ആ സന്ദർഭം മനസ്സിലാക്കാതെ നമുക്കൊരു കാരണവശാലും അവിടെ ഇറങ്ങി അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കഴിയില്ല. ഇത് ഒരു ലോറിക്കാരുടെ മാത്രം പ്രശ്നമല്ല. ഇന്ത്യയിലെ ഓരോ വീടുകളിലും ബൈക്ക് ഓടിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് പോലും ബാധിക്കുന്ന ഒരു നിയമമാണ് ഇപ്പോൾ ഇന്ത്യയിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
ഹിറ്റ് ആൻഡ് റൺ നിയമം പ്രാവർത്തികമായാൽ ലൈസൻസുള്ള സാധാരണക്കാരനെ വരെ ബാധിക്കുമെന്നും ഇവർ പറയുന്നു. അനിശ്ചിതകാല സമരത്തിന് മുന്നോടിയായ പ്രതിഷേധ പ്രകടനം വഴിക്കടവ് ആർ ടി ഒ ചെക്ക് പോസ്റ്റിന് സമീപം ജില്ലാ പ്രസിഡന്റ് കെ എം യൂനിസ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന പ്രതിഷേധ പ്രകടനം വഴിക്കടവ് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. ശിഹാബ് പൂക്കോട്ടുംപാടം, അനീഫ ചെട്ടിപ്പറമ്പ്, അമീർ അലി വളാഞ്ചേരി, ഉണ്ണി മഞ്ചേരി, അബ്ദുറഹ്മാൻ ചുങ്കത്തറ, സുധീർ ബാബു പാട്ടക്കരിമ്പ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Vazhikkadavu.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad hospital and research centre, main road, Edakkara. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.